എന്ത് ചായ കുടി മാത്രമേ ഉള്ളോ?
വേറൊന്നും ഇല്ലല്ലോ.
വേറെ എന്തെങ്കിലും വേണോ? പച്ചവെള്ളം എടുക്കട്ടെ കുടിക്കാൻ?
ആർക്ക് തന്നെത്താൻ അങ്ങോട്ട് കുടിച്ചാ മതി.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്. നല്ല വല്ലോ.
ദേ വിളിക്കണം.
ആ, ഒരു ഗിഫ്റ്റ് വേണം.
എന്തേ? ഗിഫ്റ്റാ?
നീ പെട്ടെന്ന് പോയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വാ.
ആ,
വൈകിട്ടൊരു കല്യാണത്തിന് പോകണം.
ആരുടെ കല്യാണം?
അതൊക്കെ പിന്നെ പറയാം, നീ ആദ്യം പറഞ്ഞ
പൈസ കൊടുക്ക്.
കൂടിയത് വേണോ?
നല്ല സ്റ്റാൻഡേർഡ് അല്ല, നമ്മുടെയൊക്കെ സ്റ്റാൻഡേർഡിനെ പറ്റിയൊരു ഗിഫ്റ്റ് വേണം.
ആ, എവിടെയാണ് കല്യാണം? എവിടെയാണ്?
കുറച്ച് ദൂരെയാണ്.
ഓ, ഞാൻ ഫ്രീ ആണ്.
ആ,
ആ, ഫ്രീ ആയതുകൊണ്ടാ നിന്നോട് വാങ്ങിക്കാൻ പറഞ്ഞേ.
പോനെ. അല്ല, കല്യാണത്തിന് പോകാൻ ഞാൻ ഫ്രീ ആണ്. ബിരിയാണിയൊക്കെ ഉണ്ടാവില്ല.
അത് ശരിയാക്കാം.
ആ
തൽക്കാലം താൻ പോയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിയിട്ട് വാ കേട്ടോ.
പോകുമ്പോ
ആ, ഒരുമിച്ച് പോവാം.
ആ,
ശരി.
ഓക്കെ. ആ,
ആവൂ, ഇതെന്താണ് ഇത്രയും വലിയ വീട്ടിലെ പെണ്ണെ സ്നേഹിച്ചിട്ടാണ് നീ വിട്ടളഞ്ഞ്? മരമണ്ടൻ.
അതിന് ഞാൻ ഈ വീട് ഇപ്പോഴല്ലേ കാണുന്നേ.
വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു സെൽഫി എടുത്തിട്ട് അയച്ചുതരാൻ പറഞ്ഞാൽ പോരായിരുന്നാ?
അവളെ തിരികെ പറഞ്ഞാൽ എന്ത് ചെയ്യും?
ഓ ശരിയാണല്ലേ.
ഡയലോഗ് അടിക്കല്ലേ?
എന്നാ
എന്നാ മരിയ?
ദേ ഗിഫ്റ്റ് ഒക്കെ ഞങ്ങൾ പൊട്ടിച്ചു തുടങ്ങിട്ടോ.
ഓ,
നോക്ക്,
എന്റെ ഈശോയെ, ദേ അന്ന, മധുരവെപ്പിന് സമയായി, നീ ഇങ്ങ് വന്നേ.
ഇത് കൊള്ളാലോ.
മധുരമൊക്കെ ഇവളുടെ കെട്ടിയോ നാളെ കൊടുത്തോളൂ.
ഇച്ചാൻ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു, വാ.
മെസ്സേജ് ചെയ്യില്ലേ, ഞാനങ്ങ് വന്നേക്കാം.
ഓക്കെ.
ദാ പൊട്ടിക്ക്.
Hello namaste.
hi,
എന്നാ
Popular radio jockeys Jerry and Madhav, my friends.
Hi, hello,
ഇതാ ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫ്.
ആ ഹലോ.
പ്യൂൺ, ഓഫീസിലെ പ്യൂണാണ്.
എന്നാ?
പക്ഷെ ശമ്പളം കൂടുതൽ എനിക്ക് ഇവരെക്കാളും
ഓ
അല്ലേ? ഫോട്ടോ.
ഇങ്ങ വന്നേരെ.
Thank you.
ഇപ്പൊ തന്നെ പൊട്ടിക്കാലോ.
അയ്യോ, പൊട്ടിക്കാൻ പാടില്ല, പൊട്ടിക്കാൻ പാടില്ല.
ഓ, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ഗിഫ്റ്റൊക്കെ അങ്ങനെ പൊട്ടിക്കാൻ പറഞ്ഞോ?
അടുത്ത ഫ്രണ്ട്സ് വരുന്ന ഗിഫ്റ്റ് അപ്പൊ തന്നെ പൊട്ടിച്ചു നോക്കണ്ടേ.
പിന്നല്ലാതെ.
എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഫാൻ ഓഫ് ചെയ്യാൻ പറ, അല്ലെങ്കിൽ ആ ഗിഫ്റ്റ് പറന്നു പോകും.
ഡാ, എന്താ?
ഞാൻ പുറത്ത് നിൽക്കട്ടെ? വിട്.
നല്ലോണം പൊതിഞ്ഞിട്ടുണ്ട്.
അത് തന്നെ. ആ,
അയ്യോ, പണി കിട്ടിയ?
അബു
ഇതാ ജെറി മാധവന്മാരുടെ സമ്മാനം.
സാധാരണ ഗിഫ്റ്റൊക്കെ ഞങ്ങൾ പോയിട്ടില്ല പൊട്ടിക്കാറുള്ളൂ. നല്ലല്ലേ?
കൊള്ളാം.
ബാറ്ററി ഇടണേ.
മോളെ, മധുരമപ്പിന് സമയമായി, നീ അങ്ങോട്ട് ചെന്നേ.
ഇച്ചായ, എന്റെ ഫ്രണ്ട്സ് കൊണ്ടുവന്ന ഗിഫ്റ്റ് കണ്ടോ?
ഗണിക്കാതടാ.
ഇവളുടെ ഒരു കാര്യം. എടി, മുട്ടുസൂചിയാണെങ്കിലും സമ്മാനം സമ്മാനം തന്നെ.
അതെ അങ്കിൾ.
ഇവര് ഹലോ എഫ്എമ്മിലെ ആർജേസാ, ജെറി, മാധവ്.
ആ, ഹലോ ഹലോ.
അബു ഹായ്.
ആ ഹലോ.
ഇതെന്റെ ഇച്ചായൻ ടോമിച്ചായൻ, US-ലാ.
ഞങ്ങൾ ഏറ്റവും അടുത്ത ആളുകൾ കൂടി ഇപ്പോൾ ഗിഫ്റ്റ്സിലധികം സ്പെൻഡ് ചെയ്യുന്നില്ല. ഹലോ FM ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്.
ഒരു ആമിനക്കുട്ടി, അതിന്റെ ഹാർട്ട് സർജറിക്ക് വേണ്ടി ഞങ്ങൾ പരമാവധി അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം.
ആണോ? വളരെ നല്ല കാര്യം. എന്നാ ഞങ്ങളും തരുന്ന ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ.
ആഹാ,
രസാ, കൈയോടെ ചെക്ക് കൊടുത്തേരെ.
ഓ ഷുവർ.
ഇവിടെയും ചെക്ക്.
ടോമിച്ചായോ, പപ്പു വന്നു.
ഓ, അവര് വന്നു കേട്ടോ.
അല്ല, ആരെയാ അപ്പു?
അപ്പു അല്ല, പപ്പു, എന്റെ കല്യാണച്ചക്കന.
നല്ല കലക്കം പേരാട്ടോ.
ഇനീഷ്യലുണ്ടോ?
ആ നമസ്കാരം, വന്നാട്ടെ.
ഏതായാലും സംഗതി ഓക്കെ. എനിക്കതൊരു നിർബന്ധമായിരുന്നു. എന്നതാ?
എന്നതാ?
ദേ ഈ നെക്ലസ് ഇട്ട് വേണം എന്റെ വുഡ്ബി നാളെ പള്ളിയിലെത്താൻ. ഞാൻ ജ്വല്ലറിയിൽ വിളിച്ചു പറഞ്ഞു, എത്ര പണിക്കാരെ വേണമെങ്കിലും ഇരുത്തിക്കോ, നാളെ വൈകുന്നേരത്തേക്കുള്ളി സംഗതി കിട്ടണമെന്ന്. കസ്റ്റം മേഡല്ലയോ?
വന്നാട്ടെ, എല്ലാരും വെയിറ്റിംഗാ. Please come.
Hi എന്നാ, okay, this is for you.
Oh, thank you.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
എങ്കി പറ, എത്ര വില വരും?
അങ്ങനെ ചോദിച്ചാ അറിയത്തില്ല.
കമോൺ, എന്നാലും ഒരു ഗസ്.
ഇല്ല, എനിക്കറിയത്തില്ല.
ആർക്കെങ്കിലും ഊഹിക്കാവോ? തനിക്ക് പറ്റുമോ?
എനിക്ക് വാങ്ങിച്ചില്ല, വെച്ചേ ശീലുള്ളൂ. പണയം വെച്ചേ 10,200 കിട്ടും.
ആ, ഛേ,
2 ലക്ഷം.
നോ, ഛേ,
2.5.
ഏയ് ഒരു 3 വരും.
വെച്ചേക്കുന്നു. ഇതിനെ 4,32,015. ഞാൻ ബാർഗൈൻ ചെയ്തു. അവസാനം എന്നതാ 25 ഡിസ്കൗണ്ട് ചെയ്തു. ഞാൻ നമ്മുടെ കുരിയച്ചനെ കൊണ്ട്, നമ്മുടെ കുരിയച്ചനെ MLA വിളിച്ചു പറയിച്ചു.
ഓ ഓ
പിന്നെ എന്നാന്ന് വെച്ചാ എപ്പ കൊണ്ട് വിറ്റാലും കൊടുക്കുന്ന ദിവസത്തെ മാർക്കറ്റ് വില കിട്ടും.
ഉം.
എന്റെ അച്ചായ, നമ്മൾ ഈ റിട്ടേൺസ് നോക്കി ഇൻവെസ്റ്റ് ചെയ്യാവൂ.
ഈ സാധനത്തിന് മാർക്കറ്റിൽ കൊടുത്താൽ എത്ര കിട്ടും?
ഒന്നും കേട്ടില്ല.
എന്നതാ?
ഇവരെന്റെ ഫ്രണ്ട്സാ, ജെറി, മാധവ്.
അബു.
അബു, ജെറി, മാധവ്.
ജെറി.
ആ,
ഇത്
ആ ആ ഞാൻ പപ്പു ജോസഫ് താടിക്കാരൻ.
Oh, nice to meet you.
എന്നിട്ട് താടിയൊന്നും കാണാറില്ലല്ലോ.
കൊണ്ടുവന്നില്ല.
അത് നന്നായി.
എന്ത് ചെയ്യുന്നു?
ഞങ്ങൾ FM RJs.
ഓ, ശമ്പളമൊക്കെ എങ്ങനെ?
മാസത്തിലൊരു 4 വെച്ച് കിട്ടും അല്ലേ?
ഓ, ആ
ആക്ച്വലി ഞങ്ങൾ ഹലോ FM വേണ്ടിയിട്ട് ഒരു ഫണ്ട് റേസിംഗ് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്, ആമനക്കുട്ടിയുടെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ടേ.
ആ ആ ഞാനും കേട്ടിരുന്നു FM എപ്പോഴും.
അതെ
ആ, നിങ്ങളായിരുന്നല്ലേ?
അതെ,
അതെ.
ആ,
അപ്പോൾ ഇച്ചായൻ ഞങ്ങൾക്ക് കുറച്ച് ഫണ്ട് തന്ന് സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, ആ.
നിങ്ങൾ രണ്ടുപേരും ഇന്ന് തന്നെ എന്തെങ്കിലും നല്ല ഡൊണേഷൻ തരണം. അങ്ങനെയാണെങ്കിൽ നാളെ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ FM ആഘോഷിക്കും.
അതെ, അതിപ്പം എത്ര ഹൈ എമൗണ്ട് ആണെങ്കിലും ഞങ്ങൾ സ്വീകരിക്കും.
ഈ പറയുന്ന ആമനക്കുട്ടിക്ക് എത്ര വയസ്സായി?
4 വയസ്സ്,
അയ്യോ, എങ്കിലും ഇത്തിരി ബുദ്ധിമുട്ടാ. അല്ല, നിങ്ങൾ എത്ര പിരിച്ചെടുക്കുന്നേ?
15 lakhs.
അയ്യോ, എങ്കിൽ 15 പോക്കാ, ഉറപ്പില്ലല്ലോ. എന്റെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ റിട്ടേൺസ് നോക്കി ഇൻവെസ്റ്റ് ചെയ്യാവൂ. ഇപ്പൊ തന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ കോട്ട്, ഇത് സിറ്റി മോളിന്നാ. ഇതിന്റെ വില എത്രയാണെന്നറിയോ? അജായ 12,000 rupees.
ഉം.
ഈ സിറ്റി മോളിൽ നമ്മുടെ ഫാമിലിയായിട്ട് ഒരു വലിയ ബിസിനസ് ഡീലുണ്ടേ.
ഉം.
ആ, ദേ മനസ്സമ്മതത്തിലിട്ട് ഇറങ്ങാ. വില എത്രയാണെന്നറിയോ?
ഓ അതെ, പുറത്തെന്റെ ഫ്രണ്ട്സ് താടിക്കാരനെ അല്ല പയ്യനെ പരിചയപ്പെടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
പറ പറ. അല്ല, വില?
അല്ല, അത് നമുക്ക് പിന്നെ സംസാരിക്കാമല്ലോ.
പോയിട്ട് വന്നാൽ മതി.
വാ.
പോയിട്ട് വരൂ പ്ലീസ്. ഏതാടി പതൂരി?
താടി വരുന്നതിന് മുമ്പ് പോവാ, വാ.
ഏയ്, ഞാൻ ഇതേപോലത്തെ ഊള സാധനങ്ങളൊന്നും I have only scotch.
അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പ്രശ്നം.
ദേ നോക്കിയേ, സ്കോച്ചിന്റെ വില പറയണ.
ഇതൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കരടെ.
ഇവനൊക്കെ എന്താണ് ചെയ്യേണ്ടത്?
I have only Jack Daniel.
ഇവന്റെ വിചാരം നമ്മളാരും പൈസ കണ്ടിട്ടില്ലെന്നാണ്. ഇവനൊക്കെ ഉണ്ടല്ലോ അട്ടിച്ചവന്റെ അണപ്പല്ല് പുറത്തെടുക്കണം. ലോകത്തുള്ള ഒരു പെണ്ണിനും ഇവനെ പോലത്തെ ഒരു കൊരങ്ങനെ കെട്ടേണ്ട ഗതികേടുണ്ടാവരുത്.
എത്ര പൈസ ഉള്ളവനാണെങ്കിലും എൻ്റെ പെങ്ങളെ കെട്ടാൻ വേണ്ടിയാണെങ്കിൽ ഇവനാണെങ്കിൽ ഞാൻ കൊടുക്കൂല.
കൊടുക്കരുത്.
കുറച്ചു നേരം കൂടി അവനവിടെ നിൽക്കണമെങ്കിൽ ഇട്ടിരിക്കുന്ന ഷഡ്ഡ വില എത്ര അവൻ ചോദിച്ചാൽ
ഷഡ്ഡി കാണിക്കും,
പതുക്കെ പറയടാ, പതുക്കെ പറയടാ.
വൃത്തികെട്ടവൻ.
ഷഡ്ഡി കാണിക്കും.
എടാ അവള് കേൾക്കും. പ്ലീസ് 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 നീ
കേക്കട്ടെ, അവക്കെന്താ കണ്ണ് കാണാൻ പാടില്ലേ? കാത് കേൾക്കാൻ പറ്റണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ ആമിനെ കുട്ടീനെ കുറിച്ച് പറഞ്ഞ കേട്ടാ,
എടാ എടാ അതൊക്കെ ശരിയാ, പക്ഷെ നമ്മൾ പ്രശ്നം ഉണ്ടാക്കല്ലേ.
കൊരങ്ങൻ.
എടാ
അവനെ മനുഷ്യന്റെ എന്തെങ്കിലും ലക്ഷണമുണ്ടോ?
ദേ ദേ നോക്കി.
നോക്കിയേ നീ, നോക്ക് നീ.
എടാ എടാ പ്ലീസ് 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 വേണ്ട വേണ്ട വേണ്ട.
കാട്ടുമാക്കാൻ.
ആരോ എന്നെക്കുറിച്ച് നല്ലത് പറയുന്നുണ്ട്.
ശരിയല്ലേ? ശരിയാണ്.
അതെ
സാധാരണ നമ്മൾ മുമ്പ് പ്രേമിച്ച പെണ്ണ് നമ്മളേലും ഗതികെട്ട ഒരുത്തൻ്റെ കൂടെ പോകുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആവില്ലേ? ഇല്ലേ?
അതെ,
ആ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇവനെപ്പോലത്തെ ഒരു മണ ഉണാഞ്ചൻ ആ പെണ്ണിനെ ഒരിക്കലും വിട്ടുകൊടുക്കൂല.
ഞാൻ കൊടുക്കില്ല.
ആ എനിക്ക് ഇപ്പോഴും തോന്നുന്നത് ഇവനിൽ നിന്ന് രക്ഷപ്പെടാൻ അവളെന്തൊക്കെയോ മാർഗം ആലോചിച്ചിരിക്കുന്ന പോലെ.
ഞാൻ ഒരിക്കലും കൊടുക്കില്ലടാ.
നിനക്ക് തോന്നിയോ അങ്ങനെ?
എനിക്ക് തോന്നി.
എനിക്ക് തോന്നി. ആ.
നമ്മുടെ കുമിളിയിലെ പ്ലാന്റർ തോമാച്ചായന്റെ മോളുടെ പ്രപ്പോസൽ വന്നിങ്ങനെ ബ്രഹ്മി നിൽക്കുമ്പോഴാ നമ്മുടെ ഈ അന്നക്കൊച്ചിന്റെ ആലോചന എനിക്ക് വരുന്നത്. തോമാച്ചായന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് അറിയാമേ? ഊട്ടിയിൽ 150 ഏക്കർ തേയില, കൊടകിൽ അതുപോലെ കാപ്പി, വയനാട്ടിൽ ഏലം, അങ്ങനെ എന്നാ ഒക്കെയാ. എന്നാലും ഉള്ള പറയാലോ, അയാൾ ഫ്രോഡാ. എനിക്കയാളെ വിശ്വാസമില്ല. എനിക്ക് അച്ചായനാ വിശ്വാസം. കേട്ടോ എന്നെ കുട്ടി, now I am very happy. Happy.
അന്ന ഒന്ന് വരൂ. അന്ന, നിനക്കിത് എന്താ പറ്റിയേ?
എനിക്കെന്ത് പറ്റാൻ?
എടി, ആ താടിക്കാരൻ കിഴങ്ങന്റെ ക്യാരക്ടർ മനസ്സിലാക്കിയിട്ടാണോ നീ കല്യാണം സമ്മതിച്ചത്? അതോ നിന്നെ ആരെങ്കിലും പെടുത്തിയതാണോ അയാളുടെ സ്വത്തും പണമോ കണ്ടിട്ട്?
ജെറി എന്തൊക്കെയാ ഈ പറയുന്നേ?
ഞാൻ എന്താ പറയുന്നത് നിനക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സീരിയസ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. അയാൾ നിനക്കൊരു ആബ്സല്യൂട്ട് മിസ് മാച്ച് ആണ്.
It's not your business Jerry.
It's not my business, I know that. പക്ഷെ എന്നാ നമ്മൾ കുറേ കാലം അറ്റ്ലീസ്റ്റ് നമ്മൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നില്ലേ? എനിക്ക് നിന്റെ ക്യാരക്ടർ എന്താണ്, നീ എന്താണെന്ന്, നിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് ഒക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, നീ ഒരു മോശം ലൈഫിലേക്കല്ല, ഒരു വൻ ദുരന്തത്തിലേക്ക് പോകാൻ പോണേ. പിന്നെ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് മനസ്സിലായെന്താ അറിയോ? നിന്റെ ഇച്ഛായനം പെട്ടിരിക്കുക. ഇത് നിന്റെ ലൈഫാണ്. നിനക്കിഷ്ടമുള്ള നിന്നെ മനസ്സിലാക്കുന്ന ഒരാളുടെ കൂടെയല്ലേ നീ ജീവിക്കണ്ടേ?
പിന്നെന്തിനാ അന്ന് പിരിഞ്ഞേ?
അത് ഒന്നിക്കാൻ, ഇവിടെ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒന്നിക്കാൻ, ആ പെരട്ട താടിക്കാരനെയും നിന്നെ രക്ഷിക്കാൻ. അന്ന, ഇതിൻ്റെ കോൺസിക്വൻസസ് ഒന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. നീ എന്നോട് വരുമോന്നല്ല, നീ വരണം.